ഇതൊരു വ്യത്യസ്ത സമരമാണ്. കാരണം ഇങ്ങനെ ഒരു സമരം നമ്മൾ കണ്ടിട്ടില്ല. കോൺഗ്രസിന് ഇത്രയും സംയമനത്തോടുള്ള സമരം കണ്ടിട്ടില്ല.
അല്ല, ഇത് വ്യത്യസ്തത ഒന്നുമില്ല. ഞാൻ എൻ്റെ പ്രതിഷേധം ഈ രീതിയിൽ അറിയിക്കുന്നു. കാരണം ആ, ആർക്കും ഒരു ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാമല്ലോ. കാരണം ഇന്ന് നടന്ന സംഭവങ്ങളും ഇന്ന് ആ, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടിയർ ഗ്യാസ് ഷെല്ലടിക്കുക, ഞങ്ങളെല്ലാം ആശുപത്രിയിൽ പോകേണ്ടി വരിക, അത്രയ്ക്ക് മാരകമായ ഷെല്ല് പ്രയോഗിക്കുക, എന്നിട്ട് ആ, അതിന് ന്യായീകരണം കൊടുക്കുക. ഇവിടെ കറുപ്പിട്ട ഒരാളെന്നെ കാണാൻ വന്നു. അയാളോട് പറയാണ് കറുപ്പിട്ട് നിൽക്കാൻ പറ്റത്തില്ല. എന്താ രാജ്യം ഇത്? അപ്പം എനിക്ക് എൻ്റെ പ്രതിഷേധം അതിലുണ്ട്, ഞാനത് പ്രതിഷേധിക്കും.
അല്ല, ഞാൻ പറയുന്നത് അപ്പുറത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഘടിച്ച് നിൽപ്പുണ്ട്, ഇവിടെ പോലീസുണ്ട്. സ്വാഭാവികമായും ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം.
അവരുടെ ഇഷ്ടമനുസരിച്ചാണ് പോലീസ് പോകുന്നെങ്കിൽ അപ്പോൾ അറിഞ്ഞൂടെ അപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? ഞാനിവിടെ ഇരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇരിക്കും ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അതൊന്നും ചെയ്യുന്നില്ല. കറുപ്പിട്ടുകൊണ്ടിരുന്നാൽ പോലും അസ്വസ്ഥത വരികയാണെങ്കിൽ.